കാന്തപുരം സുന്നി വിഭാഗത്തിൽ നിന്ന് വേർപിരിഞ്ഞ് പോകുന്ന ആളുകൾ എന്തുകൊണ്ട് വിജയിക്കുന്നില്ല? അതായത് ഇവിടെ ഉദ്ദേശിച്ചത് അവർക്ക് കൂടുതൽ പള്ളികൾ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ മദ്രസകൾ ഉണ്ടാക്കാനോ ഒരു ബഹുജന പ്രസ്ഥാനമായിട്ട് മാറ്റാനോ ഒന്നും കഴിയുന്നില്ല. ഒരുപാട് ആൾക്കാർ അതിന് പോകുന്നു, നമുക്കതിന്റെ അറിയാലോ, ആർക്കും അങ്ങനെ കഴിഞ്ഞിട്ടില്ല. അത് എന്തുകൊണ്ടാണ്? അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതായത് അതിന്റെ അടിസ്ഥാന ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും അടിസ്ഥാന കാരണം എന്ന് പറഞ്ഞാൽ AP വിഭാഗം സുന്നികൾ പറഞ്ഞത് ഇന്നും കാന്തപുരം AP Abubakar മുസ്ലിയാരെ ചുറ്റിപ്പറ്റി തന്നെയാണ് ആ സംഘടനന്റെ ഇപ്പോഴും ഉള്ള ശക്തി. കാരണം മൂപ്പരാണ് ഇപ്പോൾ എത്ര പ്രായം ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളൊക്കെ അറിവിൽ മൂപ്പര കൺട്രോളിലും നിയന്ത്രണത്തിലും തന്നെയാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും ആ ഒരു വിഭാഗത്തിന്റെ ശില്പി, അതായത് ഇപ്പോ സമസ്ത അന്ന് പിളർന്ന് അങ്ങനെ ഒരു ഉണ്ടാകുമ്പോ അന്നത്തെ ശില്പിയാണ് അദ്ദേഹം. സ്വാഭാവികമായിട്ടും മൂപ്പരൊക്കെ ആ ശക്തിയും പവറും ഇന്നും ചോർന്നിട്ടില്ല. അപ്പൊ നമ്മളൊക്കെ കാഴ്ചപ്രകാരം മൂപ്പര കാലം കഴിയുന്തോറും മൂപ്പര ശക്തി ഒരു നിലക്കും ചോരാൻ ചാൻസും ഇല്ല. കാരണം നമ്മൾ കണ്ടറിയാലോ. അപ്പൊ അങ്ങനത്തെ ഒക്കെ ഒരു സംഘടനയിൽ നിന്ന് ഒരാൾ പിരിഞ്ഞു പോയാല് അയാൾക്ക് വിജയിക്കാൻ, അതായത് ഒരു ബഹുജന പ്രസ്ഥാനമാക്കിയാണ്ട് അല്ലെങ്കിൽ കുറെ ആളെ കൂട്ടിക്കാണ്ട് വിജയിക്കാൻ വളരെ പ്രയാസമാണ്. പിന്നെ പറഞ്ഞാൽ നമുക്കറിയാം ആ വിഭാഗത്തിലുള്ള പറഞ്ഞാല് മൂപ്പര് അദ്ദേഹം എന്ത് തന്നെ പറഞ്ഞാലും അത് അപ്പടി അന്ധമായി വിശ്വസിക്കുന്ന ആളുകളാണ് കാന്തപുരം സുന്നി വിഭാഗത്തിലുള്ളത്. അപ്പോ ഒരാൾ ആ മൂപ്പര് അങ്ങനെ ഇതായി, മൂപ്പര് അങ്ങനെ കളവ് പറഞ്ഞു, ഇങ്ങനെ കളവ് എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഒരാൾ പോയാലും കൂട്ടത്തിൽ പോകാൻ ആളുകൾ കുറവായിരിക്കും. അന്ധമായ അനുകരണം. ഈ അന്ധമായ അനുകരണം അത് ഞങ്ങളെ സംഘടനയുടെ ശക്തിയാണ്, ഞങ്ങൾക്കത് ഞങ്ങളെ കഴിവാണെന്ന് AP വിഭാഗം അവര് വിശ്വസിക്കുന്നു. പക്ഷെ മറ്റുള്ളവർ പറഞ്ഞിട്ട് ഒരു വ്യക്തിയെയും അങ്ങനെ അന്ധമായി അനുകരിക്കരുതെന്നാണ് മറ്റുള്ളവർ പറയുന്നത്. അപ്പോ ആ ഒരു ഇത് വലിയ ഘടകമാണ്. ഇനിയിപ്പോ അദ്ദേഹത്തിന്റെ കാലശേഷം എന്ത് സംഭവിക്കും, അതിപ്പോ നമുക്ക് നിലവില് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഒരു സംഘടനയുടെ കാലശേഷം എന്ത് സംഭവിക്കുന്നുള്ളത് ചില ആൾക്കാർ പറയുണ്ടാവുമ്പോ പലരും അത് പിരിഞ്ഞാല് സ്വാഭാവികമായിട്ടും മറ്റുള്ളവരൊക്കെ ആഗ്രഹിക്കുക, അങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞാല് തിരക്കടില്ല എന്നൊക്കെ. അത് സാധാരണയാണ്. സംഘടനകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനത്തെ ചിന്തകളൊക്കെ ഉണ്ടാകും. അപ്പോൾ നിലവിലെ അവസ്ഥയില് ഒരു നിലക്ക് ഇപ്പൊ അതിന് പോകുന്ന ആളുകളെ ഉദാഹരണം തന്നെ നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പൊ നൗഷാദ് ഹസനി പറഞ്ഞ വ്യക്തി, മൂപ്പരൊക്കെ അതിന് പോകുന്ന ആളുകളാണ്. മൂപ്പരൊക്കെ പോകുന്ന സമയത്ത് വിചാരിച്ചിട്ട് മൂപ്പരെ കൂട്ടത്തിൽ കണ്ടമാനം ആളുകൾ മറ്റേ ഒരു ഉണ്ടാകും. തുടക്കത്തിലുള്ള പ്രഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും വിചാരിച്ചിരുന്നു പുറത്തുള്ള ആളുകളെ. പക്ഷെ എന്തായാലും എന്താ വെച്ചാൽ അവരൊക്കെ ആളുകളൊന്നും പോയി കഴിഞ്ഞ് മൂപ്പരന്നെ എവിടെയെങ്കിലും പരിപാടി വെച്ചാല് മൂപ്പരുതായ ആളുകൾ കുറച്ചുണ്ടാവുള്ളൂ. പിന്നെ അഭ്യുദയകാംക്ഷി, അതായത് മറ്റുള്ള സംഘടനകളിലും ഉള്ള ആളുകൾ, ഇനി എ പിക്കാരൻ ഇയാളിപ്പോ എന്താ പറഞ്ഞു നോക്കാനൊന്ന് പാളിയൊക്കിയാൽ ഇയാളിപ്പോ ആരൊക്കെ മാന്തും, ഏതൊക്കെ വിധത്തിലുള്ള മാന്തുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ അവിടെ പോകുക എന്നല്ലാതെ അവരുടേതായ ആളുകൾ വളരെ കുറവാണ്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവിടെ എ പി വിഭാഗത്തിൽ വെക്കാൻ മാന്തിയിട്ട് എല്ലാവരും മാന്തി പൊളിച്ചാൽ കഴിയൂല. മൂപ്പര് കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദ് മൂപ്പരാ ഒരു ശക്തി പ്രഭം ഉള്ള കാലത്തോളം കഴിയും തോന്നുന്നില്ല. കാരണം അതിന്റെ സംഘടന സംവിധാനവും കാര്യങ്ങളും അങ്ങനെയാണ്. അപ്പോ എന്ന് കരുതി അങ്ങനെയുള്ളൊരു സംഘടനയാണ് എല്ലാം ശരി, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അതിന്റെ ഒരു രീതിയും കാര്യങ്ങളും പറഞ്ഞതാണ്. അപ്പോ വേറെ ഒരുപാട് ആൾക്കാർ പഠിക്കണം. ആ നൗഷാദ് ഹസന്റെ ഒരു ഉദാഹരണമാണ് പറഞ്ഞത്. നൗഷാദ് ഹസന്റെ ഒക്കെ പ്രഭാഷണം കേട്ടാല് പുറത്തുള്ള ആളുകൾക്ക് തോന്നും ഒരു പഴയ സമസ്തന്റെ ആ ഒരു സംസാരം ഇയാൾതാന്നൊക്കെ തോന്നും. ചില ആൾക്കാർ അതന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റവര് പറയും അതല്ല ഞങ്ങളതാണ് ശരിയാ, എല്ലാത്തിലും ഉണ്ടാവില്ല അങ്ങനെ. അപ്പോൾ ഇതാണ് അതിന്റെ ഒരു കാരണം, അടിസ്ഥാന കാരണം, പോയവർക്ക് വിജയിക്കാൻ പറ്റാത്തതിന്റെ കാരണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.